ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനെ പൊളിച്ചടുക്കിയിട്ട് കാദംബരി രതീഷും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം പ്രകാശന് വാശി കയറി, എങ്ങനെയെങ്കിലും എൻ്റെ മോനെ പുറത്തിറക്കിയേ പറ്റൂ. ഇവളുടെ ഇവൻ്റെയൊക്കെ അഹങ്കാരം അങ്ങ് അവസാനിപ്പിച്ചു കൊടുക്കണം. അതിനിപ്പോൾ എന്താ ഒരു വഴി? കുറച്ച് കാശ് എവിടെന്നെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് പ്രകാശൻ്റെ നിപ്പ്. പ്രകാശനാണെങ്കിൽ നല്ല സങ്കടമുണ്ട്. ഈശ്വര, മോനെ പുറത്തിറക്കി കഴിഞ്ഞാൽ അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരാനും പാടില്ല എന്നാ ഇവർ പറയുന്നത്. ഇവരുടെ വീടായതുകൊണ്ട് അവർ പറയുന്നത് അനുസരിച്ചല്ലേ പറ്റൂ. ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ മോനെ പുറത്തിറക്കിയാലും എനിക്ക് എങ്ങനെ വരാൻ പറ്റും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷനോടുകൂടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിക്രം മാല പൊട്ടിച്ചുകൊണ്ട് പോയ ആ അമ്മയും മകളെയുമാണ്. ആ അമ്മ മകളെ കണ്ടിട്ട് പറയുക, മോളെ ഇതുപോലെ നമുക്ക് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, അവനെ ചെന്നൊന്ന് കാണണം, എന്നിട്ട് അവനെതിരെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ആ പെങ്കൊച്ച് അമ്മയോട് പറയുക, അമ്മേ എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ മോളെ? ഈ കേസ് നമുക്കങ്ങ് വേണ്ടെന്ന് വെച്ചാലോ? എൻ്റെ മോളെ അങ്ങനെ ചെയ്യരുത്. എൻ്റെ മാല വലിച്ചു പൊട്ടിക്കുന്നത് കണ്ട് അവൻ്റെ സ്വന്തം ചേച്ചിയാ അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. അത്രയും മനസാക്ഷി ആ പെൺകുട്ടി എന്നോട് കാണിച്ചു. ഇത് വേറെ ആർക്ക് നടന്നാലും ഇങ്ങനെ തന്നെ ആ കുട്ടി ചെയ്യുള്ളെന്ന് എനിക്ക് ഉറപ്പും തന്നു. അതുകൊണ്ട് നമ്മൾ മൊഴി മാറ്റി പറയുന്നത് ശരിയല്ല. എന്തായാലും അവൻ കിടക്കട്ടെ. ഇന്ന് എനിക്കാണെങ്കിൽ നാളെ വേറെ ആർക്കെങ്കിലും ആയിരിക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അവനൊരു പെരുങ്കള്ളനാ മോളെ, അവനെ ഒന്നും രക്ഷിച്ചിട്ട് കാര്യമില്ല. അമ്മേ അവനെ രക്ഷിക്കണം. എനിക്ക് അമ്മയോട് ഇതൊന്നേ പറയാനുള്ളൂ. അമ്മയ്ക്ക് ഞാനൊരു മോളല്ലേ ഉള്ളൂ. അമ്മ എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ അമ്മയുടെ മുൻപിൽ മകള് കൈകൂപ്പുക. എന്തിനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ല. പക്ഷെ മോളെ, അങ്ങനെ അവൻ രക്ഷപ്പെട്ട ആ കല്യാണി മോളോട് ഞാൻ എന്ത് പറയും? ആ മോള് സ്വന്തം അച്ഛനെ പോലും ദേഷ്യപ്പെടുത്തിയിട്ടാ, അച്ഛനെ പോലും ശത്രുവാക്കിയിട്ടാ ഇവിടെ വന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മൊഴി മാറ്റി പറഞ്ഞ അതിൻ്റെ നാണക്കേട് മുഴുവനും ആ പെങ്കൊച്ചിനായിരിക്കില്ലേ? അതെ, അതെനിക്കറിയാം. പക്ഷേ എനിക്കൊരു കാര്യം അമ്മയോടിപ്പോൾ പറയാനുണ്ട്. പക്ഷെ അതിപ്പോഴല്ല, ഞാൻ അവനെ പുറത്തിറക്കി കഴിയുമ്പോഴേ അമ്മയോട് പറയൂ. അതുവരെ അമ്മ എന്നെ സഹായിച്ചേ പറ്റൂ. ഞാൻ എന്ത് ചെയ്യാനാ മോളെ? ഞാൻ പറഞ്ഞില്ലേ, നാളെ കോടതി കൂടുമ്പോൾ അമ്മ അവന് അനുകൂലമായി മൊഴി കൊടുക്കണം. ഈശ്വര, അതെങ്ങനെ ശരിയാവും മോളെ? അവൻ എൻ്റെ കഴുത്തിൽ നിന്ന് മാല തട്ടിപ്പറിച്ചത് മാത്രമല്ല ചെയ്തത്, അവനെ എന്നെ ചവിട്ടി തെറിപ്പിച്ചിടുകയും അഞ്ചാറ് ചവിട്ട് തരികയും ചെയ്തു. അത് മോക്കറിയോ? ആ വേദന എനിക്കിപ്പോഴും ഉണ്ട് മോളെ. എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അത്. അതുകൊണ്ട് അവനെ എങ്ങനെയാ മോളെ വെറുതെ വിടാൻ പറയുന്നേ? അതുമല്ല, എൻ്റെ മാല പൊട്ടിച്ചോണ്ട് പോയവനവൻ, അവനെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ? കോടതിയിൽ ഞാൻ പറയുകയും ചെയ്തതാ. ആദ്യം സാക്ഷി ഞാൻ പറഞ്ഞപ്പോൾ ഇവന് എതിരായിട്ടാണ് പറഞ്ഞത്. വീണ്ടും ഞാൻ അനുകൂലമായിട്ട് പറഞ്ഞ പോലീസുകാർക്കും ജഡ്ജിക്കും ഒക്കെ സംശയം വരില്ലേ മോളെ? ആയിക്കോട്ടെ, സാരമില്ല, അവൻ രക്ഷപ്പെട്ടോട്ടെ അമ്മേ. അതിൻ്റെ പിന്നിൽ എനിക്ക് ചില വ്യക്തമായ കാരണങ്ങളുണ്ടെന്ന് അമ്മ കൂട്ടിക്കോ എന്നൊക്കെ പറയുക. ഇത് കേട്ടതും ആ അമ്മ എന്നാ ശരി, എൻ്റെ മോള് പറയുന്ന പോലെ അനുസരിക്കാം, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ അമ്മയുടെ മകള് അകത്തേക്ക് ചെന്നു. സാർ, ഞാൻ വിക്രത്തെ ഒന്ന് കണ്ടോട്ടെ? ആ അതിനെന്താ, കണ്ടോ എന്ന് പോലീസുകാരൻ പറയുക. ഇത് കേട്ടതും ആ പെണ്ണ് വിക്രത്തെ കാണാനായിട്ട് ചെല്ലുക. ആ അതെ, എന്നെ മനസ്സിലായി കാണില്ല അല്ലേ? നീ എൻ്റെ അമ്മയുടെ മാല പൊട്ടിച്ചോണ്ട് പോയത് ഓർമ്മയുണ്ടോ? ആ അറിയാതെ പറ്റിപ്പോയതാ, സോറി, എന്നോട് ക്ഷമിക്കണം. ജീവിക്കാൻ വേറെ വഴിയില്ലാതായപ്പോൾ അങ്ങനെ ചെയ്തു പോയതാ. പലരുടെയും കുത്തുവാക്കുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വെറുതെ ഇരുന്ന് തിന്നുന്നു, വെറുതെ ഇരിക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് കുത്തുവാക്കുകൾ കേട്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കള്ളനായി മാറിയത്. ഇല്ലെങ്കിൽ ഈ ജന്മത്ത് ഞാൻ ഒരിക്കലും മോഷ്ടിക്കില്ലായിരുന്നു. എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം അവരുടെ മുൻപിൽ കേണപേക്ഷിക്കുക. ഇത് കേട്ടതും ശരി, ഞാൻ നിന്നെ രക്ഷിക്കാം എന്നും അവർ പറയുക. അപ്പോൾ വിക്രത്തിന് സന്തോഷമായി. മതി, ഇത്രയും മതി, എന്നെ ഒന്ന് രക്ഷിച്ചാൽ മതി, ഞാനിനി ഇങ്ങനെ ഒരു തെറ്റൊരിക്കലും ചെയ്യില്ല. എനിക്കെന്നും നിങ്ങളോട് നന്ദിയും കടപ്പാടും ഉണ്ടായിരിക്കും. നിൻ്റെ നന്ദിയും കടപ്പാടൊന്നും എനിക്ക് വേണ്ട. പുറത്തു പോയി ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ അമ്മ എല്ലാത്തിനും സമ്മതിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഞാനൊരൊറ്റ മകളായതുകൊണ്ട് അമ്മ എന്തായാലും എന്നെ സഹായിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നാളെ കോടതിയിൽ അമ്മ നിനക്ക് അനുകൂലമായിട്ടേ മൊഴി കൊടുക്കൂ. നീ ഒരിക്കലും മോഷ്ടിച്ചിട്ടില്ല എന്ന് എൻ്റെ അമ്മ വിളിച്ചു പറയും. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ കോടതി നിന്നെ വെറുതെ വിടുകയും ചെയ്യും. ആ അങ്ങനെയാവുമ്പോൾ നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. എന്താ ഞാൻ ചെയ്യേണ്ടത്? പകരം നീ എന്നെ വിവാഹം കഴിക്കണം. അത് കേട്ടത് വിക്രം ഞെട്ടി. ഞാനോ? ഞാനെന്തിനാ തന്നെ വിവാഹം കഴിക്കുന്നേ? ആ അതൊക്കെയുണ്ട്. എന്നെ വിവാഹം കഴിക്കാൻ പറ്റുമോ ഇല്ലയോ? കഴിക്കുമെന്ന് എനിക്ക് വാക്ക് തന്നാൽ ഉറപ്പായിട്ടും തന്നെ നാളെ ഇവിടെ നിന്ന് ഞാൻ ഇറക്കും. അത് കേട്ടതും വിക്രം ഒന്ന് ആലോചിക്കുക. ഓ, ജയിലിൽ കിടന്നത് ഒരു ഭാഗ്യമായതുപോലെ ഉണ്ടല്ലോ, ഒരു മിടുക്കി പെൺകുട്ടി എൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. പക്ഷേ ഇവള് പണക്കാരിയൊന്നും അല്ലല്ലോ, ഒരു പാവപ്പെട്ട അമ്മയുടെ മകളാണല്ലോ. എന്താ ഇപ്പം ചെയ്യുക? സമ്മതിച്ചേക്കാം, അതിനുശേഷം വേണ്ടാന്ന് പറയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ആലോചിക്കേ, നന്നായിട്ട് ആലോചിക്കേ, നാളെ കോടതി കൂടുന്നതിന് മുമ്പ് എനിക്ക് ഉത്തരം കിട്ടിയാൽ മതി, ധൃതിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയത് വിക്രം നന്നായിട്ട് ആലോചിക്കുക. എന്നാലും എന്തിനായിരിക്കും ആ പെണ്ണ് എന്നെ കല്യാണം കഴിക്കണമെന്ന് പറയുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഒരു പെരുങ്കള്ളനായ എന്നെ കല്യാണം കഴിച്ചിട്ട് അവക്ക് എന്ത് കിട്ടാനാ? ഇനി എൻ്റെ അമ്മ, സോറി, അവളുടെ അമ്മ എന്നെ ലോക്കപ്പിലാക്കിയതിന് അവൾക്ക് എന്നോട് സങ്കടവും സഹതാപവും തോന്നിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചനയായി. വിക്രത്തിൻ്റെ തല പെരുക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് വിക്രത്തിന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ സമയം അമ്മയും മകളും പുറത്ത് നിൽക്കുന്നത് കിരണും കല്യാണിയും കാണുകയാണ്. അവരെ കണ്ടതും ആ അമ്മ, ആ മോളെ സുഖമല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. അല്ലമ്മേ, അമ്മ എന്താ ഇവിടെ? അവനെ ഒന്ന് കാണാൻ വന്നതാ മോളെ, ലോക്കപ്പിൽ കിടക്കുന്നവനെ. നാളെ അവനെ ദേ റിമാൻഡ് ചെയ്ത് ജയിലിലാക്കണം അമ്മേ, ഇനി അവൻ പുറം ലോകം കാണരുത്. അതേ മോളെ, അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എൻ്റെ മോള് പറയുന്നത് ഈ കേസും വഴക്കും ഒന്നും വേണ്ടാന്ന. അയ്യോ അതെന്താ? ദേ തനിക്കറിയില്ല, ഈ പാവ അമ്മ വെയിലത്ത് തളർന്ന് നടന്നു വരുന്ന സമയത്ത് ഈ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല വലിച്ച് പറിച്ചുകൊണ്ട് പോയവനവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെതിരെ കേസൊന്നും വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? ആ, ഞങ്ങൾക്ക് ഈ കോടതിയും പോലീസ് സ്റ്റേഷനൊന്നും കയറി ഇറങ്ങാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, മുടക്കാൻ ഞങ്ങളുടെ കയ്യിൽ കാശുമില്ല, അതുകൊണ്ട് കേസ് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിരിക്കുമോ ഞങ്ങൾ. താൻ ദൈവത്തെ ഓർത്ത് ഇതിനിടയിൽ ഇതിൻ്റെ ഈ കാര്യത്തിൽ ഇടപെടാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മയെ വിളിച്ചുകൊണ്ട് അവരങ്ങോട്ട് പോവുക. പോയി കഴിഞ്ഞതും കിരൺ കല്യാണിയോട്, കണ്ടോ കല്യാണി, ഇത്രയും വലിയൊരു സഹായം ചെയ്തു കൊടുത്തിട്ട് അവർക്ക് സ്വന്തം കാര്യം നോക്കി മുഖം തിരിച്ചങ്ങോട്ട് പോവുക. നാളെ കോടതിയിൽ വിക്രത്തിന് അനുകൂലമായിട്ട് ഇവരെന്തായാലും സംസാരിച്ചാൽ എന്ത് ചെയ്യും? നമ്മളെങ്ങനെ വിക്രത്തെ ശിക്ഷിക്കാൻ ഇതാക്കും? ദേ എനിക്ക് തോന്നുന്നു അതൊന്നും നടക്കില്ല എന്ന്. അവരമ്മയും മകളും പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അവർക്ക് കോടതിയും പോലീസ് സ്റ്റേഷനും ഒന്നും കയറി ഇറങ്ങാൻ വയ്യാന്ന്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുക. ഷോ, എനിക്കും അറിയില്ലല്ലോ കിരണേട്ടാ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയില്ല. ഞാനിനി എങ്ങനെ ഇതാകും? പോലീസുകാരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ആ അമ്മ അവനനുകൂലമായിട്ട് പറഞ്ഞാൽ ഞാൻ കള്ളമൊഴി കൊടുത്തു എന്ന് വിചാരിക്കില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി ആകെ ടെൻഷനാവുക. ഈ സമയം സാരമില്ല കല്യാണി, അവർക്ക് പരാതിയൊന്നും ഇല്ലെങ്കിൽ അവർ അങ്ങനെ പറയട്ടെ, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ കല്യാണിയെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് പ്രകാശനും കല്യാണിയെയും കിരണിനെയും കാണുകയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശനും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതാ വിക്രത്തെ കാണാനായിട്ട്. നാളെ കോടതി കൂടുകയാണല്ലോ ആ സമയം, അതുകൊണ്ട് അപ്പോൾ കല്യാണിയെയും കിരണിനെയും കണ്ടതും പ്രകാശൻ തുറിച്ചു നോക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുക. എടാ, എൻ്റെ മോനെ ജയിലിലാക്കിയിട്ട് അവനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുവാണല്ലേ സുഖിക്കാൻ. നിൻ്റെയൊക്കെ മനസ്സിന് ഒരുപാട് സന്തോഷമായി കാണും എൻ്റെ മോൻ ആ കിടപ്പ് കിടക്കുന്നത് കാണുമ്പോൾ. എടാ, നീ ഒരുപാട് അങ്ങോട്ട് അഹങ്കരിക്കണ്ടടാ, ഇവളെ കൊണ്ട് നീ ഒരിക്കൽ കരയും, നിന്റെ ജീവിതം തന്നെ ഇല്ലാതാകും. ഇവൾ അത്രയ്ക്ക് അത്രയ്ക്ക് നാശം പിടിച്ചവളാടാ. ഇവളെ വെച്ച് നീ ഒരുപാട് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇപ്പം നീ സന്തോഷിക്കുന്നുണ്ടാവും ഓരോരോ കാര്യങ്ങൾ കൊണ്ട്, എന്നാൽ നാളെ നിനക്ക് ദുഃഖം മാത്രമേ ഉണ്ടാവൂ. നിന്റെ ജീവിതത്തിൽ ഇവളെ വെച്ച് നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ കിരണിന് ദേഷ്യം വന്നു. അതെ, നിങ്ങൾ വന്നത് നിങ്ങളുടെ മോനെ കാണാനല്ലേ, കണ്ടേച്ചു പോ. അല്ലാതെ എൻ്റെ കല്യാണിയുടെ മെക്കിട്ട് കയറിയാ എൻ്റെ സ്വഭാവം മാറും. പോലീസ് സ്റ്റേഷനാണെന്നൊന്നും ഞാൻ ഓർക്കില്ല. എടുത്ത് നിങ്ങളെയും അകത്തിടാൻ ഞാൻ SIയോട് പറയും. പറയടാ, പറയേ, നിൻ്റെയൊക്കെ കയ്യിൽ അതിനുള്ള കാശുണ്ടല്ലോ. കാശുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് അങ്ങ് അഹങ്കരിക്കല്ലേ. കാശ് ഇന്ന് വരും നാളെ പോവും. ഞങ്ങളുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ടല്ലേടാ നീ ഇത്രയൊക്കെ ചെയ്യുന്നത്. ചെയ്തോ, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ എങ്ങനെയെങ്കിലും എൻ്റെ മോനെ ഞാൻ നാളെ വെളിയിൽ ഇറക്കിയിരിക്കും. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഈ പ്രകാശം പോകും. ചിലപ്പോൾ ഒരു വൃക്ക വിൽക്കേണ്ടി വന്നാൽ പോലും. അത് കേട്ടതും ആ ഒരെണ്ണം കൂടെ വിറ്റ് മകന് വേണ്ടി മരിക്ക്. അങ്ങനെ ഒരു മകൻ ജനിച്ചതിന് നിങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത് തന്നെ എന്തിനാ? നാണക്കേട് കൊണ്ട് നിങ്ങൾക്കിനി ജീവിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് തെറ്റ് ചെയ്യുന്നവനാ നിങ്ങളുടെ മകൻ. പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, അവനെ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് കയറി ഇറങ്ങേണ്ടി വരും ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് വേണ്ടടാ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എൻ്റെ മോൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഏത് നിമിഷവും കുറ്റപ്പെടുത്തലുകൾ മാത്രം കേട്ടാൽ അവൻ എന്ത് ചെയ്യാൻ പറ്റും? എടി, ഇവൻ പറയണ്ട, നിൻ്റെ ആങ്ങളെയല്ലേ അവൻ, ഒരേ ഒരു ആങ്ങള. എന്നിട്ടും അവനെതിരെ നീ മൊഴി കൊടുത്തു. സാരമില്ലടി, ഇതിനൊക്കെ നിന്നോട് ദൈവം ചോദിക്കും, നിന്നോട് ദൈവം ചോദിച്ചിരിക്കും. നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, നിന്റെ മോനെ കൊണ്ട് നീ അനുഭവിക്കും എന്നൊക്കെ പറയാ. ദേ അന്നേ ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ കൊണ്ട് അനുഭവിക്കാൻ വേണ്ടി മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങൾ ചെയ്തിട്ടുണ്ട് വലിയ തെറ്റ്. ആറ്റുനോറ്റൊരു ആൺകുഞ്ഞ് ജനിച്ചപ്പോൾ അവനെ തലയിലെടുത്ത് വെച്ചു. അവനെ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്തു, ഇഷ്ടത്തിന് സ്വാതന്ത്ര്യം കൊടുത്തു, ഇഷ്ടത്തിന് കാശ് കൊടുത്തു, ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. ഭക്ഷണം അവൻ മാത്രം നല്ലതൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുമായിരുന്നു. അതൊക്കെ നിങ്ങൾ മറന്നോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ അനുഭവിക്കുക. ഇത്രയും വലിയ തെറ്റ് നിങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ മകനെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത്. എന്തായാലും അവനെ നാളെ ജയിലിലേക്ക് പോകുമോ പുറത്തിറങ്ങുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അവൻ ഇനിയും തെറ്റ് ചെയ്താൽ ഇനിയും പോലീസിൻ്റെ ലോക്കപ്പിൽ കിടക്കും, അവനെ പോലീസുകാർ തല്ലി തകർക്കും. അതുകൊണ്ട് അച്ഛനും മോനും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് പോടാ, ദേ എന്നോട് നീ ഒന്നും പറയണ്ട. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും ഇവളൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. എൻ്റെ മോനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അകത്തേക്ക് പോയി. ഈ സമയം കിരൺ, കേട്ടല്ലോ നിന്റെ അച്ഛൻ്റെ വാക്ക്. മകൻ എന്തൊക്കെ ചെയ്താലും, മകനൊരു കൊലപാതകം ചെയ്താൽ പോലും അയാൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കണ്ടില്ലേ മകനെ മാത്രം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ഇയാളെയൊക്കെ എന്തിനാണെന്നാവോ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? എൻ്റെ കല്യാണി, അവൻ എന്ത് തെറ്റ് ചെയ്താലും അയാൾ ക്ഷമിക്കും. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ അവനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയും കൂട്ടി അവിടെ നിന്ന് പോവുക. ഈ സമയം ലോക്കപ്പിൽ പ്രകാശിനെ കണ്ടതും വിക്രം ആകെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചോണ്ട്, വേണ്ടടാ മോനെ, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. ഈ ലോക്കപ്പിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരു ഭാഗ്യമില്ലാത്തവനാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ നീ എന്നെ അച്ഛാന്ന് വിളിക്കണ്ട. ഏയ് അച്ഛാ, നാളെ നമ്മൾ രക്ഷപ്പെടും അച്ഛാ. എനിക്കൊരാൾ ഉറപ്പ് വന്നിട്ടുണ്ട്. ആരാ അങ്ങനെ ഉറപ്പ് വന്നേ? അവളാണോ ആ കല്യാണി? പിന്നെ അവളല്ല, ഇത് മറ്റൊരാളാ. അത് അച്ഛന് നാളെ മനസ്സിലാവും. എനിക്ക് തന്നെ എന്താന്ന് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അച്ഛാ. പക്ഷെ എന്തായാലും നാളെ എനിക്ക് അനുകൂലമായിട്ടേ അവർ മൊഴി കൊടുക്കും. അപ്പോൾ ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും. അത് കേട്ടത് പ്രകാശൻ സന്തോഷത്തോടെ വിക്രത്തെ നോക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.